ഹായ്, വില്ലേജ് സ്പേസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇത് നമ്മുടെ ഐറ്റം എന്താണെന്നറിയോ? നല്ല അടിപൊളി ഒരു ഐറ്റം എന്ത് ചെയ്യാൻ പോകുന്നത്. ഇച്ചിരി അവിയൽ, ചെമ്മീനും കുറച്ച് പച്ചക്കറി ഇട്ടിട്ടുണ്ട്. ഇത് രണ്ടും കൂടെ വെച്ച് നല്ല അടിപൊളി ഒരു അവിയലായിരുന്നു ചെയ്യുന്നത്. സാധാരണ നമ്മൾ അവിയലൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ. പക്ഷെ ചെമ്മീൻ വെച്ച് ഇതുപോലെ അവിയൽ ചെയ്തിട്ടുണ്ട്, നല്ല ടേസ്റ്റാണ്. തീർച്ചയായിട്ടും ഈ ചെമ്മീൻ വെച്ച് കുറച്ച് പച്ചക്കറിയൊക്കെ വെച്ച് നല്ല അടിപൊളി ഒരു അവിയലായിരുന്നു ഇന്നത്തെ ഐറ്റം. അപ്പം അതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ളത് സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കൂടുതൽ ആ ബെൽ ബട്ടണോട് മറക്കാതെ അമർത്തിയേക്കണം കേട്ടോ. അപ്പോൾ സമയം കളയാതെ ഇതൊന്ന് വൃത്തിയാക്കിക്കൊണ്ട് വരട്ടെ. അപ്പോൾ നമ്മൾ അവിയലിനുള്ള പച്ചക്കറിയെല്ലാം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം എല്ലാം ദേ ഇതുപോലെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു പന്ത്രണ്ട് ചെമ്മീനും ഉണ്ടായിരുന്നു, അതും എല്ലാം വെട്ടി വൃത്തിയാക്കി ഇവിടെ ഒരു ബൗളിനകത്ത് വെച്ചിരിക്കുകയാണ്. അപ്പം നമ്മൾ ചെയ്യാൻ പോകുന്നത് ചെമ്മീൻ അവിയലാണ് എന്ന് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ ഈ പച്ചക്കറി മേടിച്ചത് ശരിക്കും ഇപ്പം മഴയൊക്കെ ആണല്ലോ, ഭയങ്കര മഴയും ഒക്കെ ആയതുകൊണ്ട് മീനും പച്ചക്കറിക്കൊക്കെ ഭയങ്കര വിലയാണ്. ഇത് അവിയൽ കിറ്റ്, പച്ചക്കറി കടയിൽ ഒരു അവിയലിനുള്ള കിറ്റ് തരാൻ പറ്റുന്നത്. അപ്പോൾ അതിൻ്റെ അകത്തുണ്ടായിരുന്ന ഐറ്റങ്ങളാണിത്. ഇപ്പം നമുക്ക് അവിയലിൽ നമുക്ക് കിട്ടിയ സാധനങ്ങൾ ഒരു കഷ്ണം വെള്ളരിക്ക, ഒരു രണ്ട് മുരിങ്ങയ്ക്ക, ഒരു കഷ്ണം മാങ്ങ, ഇത് കറിക്കായാണ്, ഏത്തക്കായ്ക്ക് പകരം കറിക്കായാണ് തന്നെ, ഒരു ക്യാരറ്റ്, ഒരു ചെറിയ വഴുതനങ്ങയുടെ കഷ്ണം, ഇത് ഒരു കഷ്ണം ചെറിയ ചേന, രണ്ട് കോവയ്ക്ക, ഒരു കഷ്ണം പടവലങ്ങ. അപ്പോൾ അവിയലിന് കിറ്റ് വെച്ചപ്പോൾ ഇത്ര സാധനം കിട്ടി. ഈ ഉള്ള സാധനം എല്ലാം കൂടെ ചേർത്ത് അവിയലുണ്ടാക്കുക എന്നുള്ളൂ. കുറച്ച് മാങ്ങ അരിഞ്ഞ് വെച്ചിരിക്കുന്നത് അത് ഇങ്ങോട്ട് മാറ്റുകയാണ്. ഇത് ഈ കാ കാണുമ്പോഴത്തേക്ക് ഒരു പഴുത്ത നിറം തോന്നും, പക്ഷെ നല്ല പുളിയാണ് മാങ്ങയ്ക്ക്. അപ്പം നമ്മൾ ഈ അരിഞ്ഞ് വെച്ചിരിക്കുന്ന സാധനങ്ങളെല്ലാം ഇതിൻ്റെ അകത്തോട്ട് ഇടുക. ഇതെല്ലാം കൂടെ അങ്ങോട്ട് ഇടുക. അപ്പം നമ്മൾ ഈ പച്ചക്കറിക്കകത്തോട്ട് ഒരു അല്പം വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. ആ ഇതൊന്ന് ഇളക്കി. ഇനി നമുക്ക് ഒരു അര ഗ്ലാസ് വെള്ളം, ഒരു അര ഗ്ലാസ്സേ ഞാൻ ഒഴിക്കുന്നുള്ളൂ. ഇത് ഉണ്ടോ, ഒരു അഞ്ചാറ് പച്ചമുളക് കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ഇടുകയാണ്. വലുതാണെങ്കിൽ ഒന്ന് കീറിയിട്ട് ഇട്ടാലും മതി, ഇതിപ്പോൾ ചെറുതല്ലേ. അതൊന്ന് അപ്പോൾ അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഒരു അഞ്ചാറ് പച്ചമുളകും നമ്മൾ ചേർത്തിട്ടുണ്ട്. ഭയങ്കര മഴയാണ്, എല്ലാവരും സുരക്ഷിതമായിട്ടിരിക്കണം കേട്ടോ. നമുക്കതേ മാത്രമേ പറയാൻ അറിയത്തുള്ളൂ. ഏതായാലും നമ്മൾ ഈ അടുപ്പൊന്ന് കത്തിക്കട്ടെ. നമ്മൾ അടുപ്പൊക്കെ കത്തിച്ച് പച്ചമുളകൊക്കെ ഇട്ട് ഇനി ഒന്ന് അടച്ചു വെക്കാം. ഈ മഴയുടെ സൗണ്ട് കാരണം കേൾക്കാൻ ബുദ്ധിമുട്ടുണ്ടാകുമെന്ന് എനിക്ക് അറിയത്തില്ല.
എന്നാ ചെയ്യാനാ, ഭയങ്കര സൗണ്ടാണ്. ഈ ഇത് മേളിൽ ഷീറ്റാണ്, അതിൻ്റെ മേളിലോട്ട് വെള്ളം കൂടെ വീഴുമ്പോൾ ഒന്നുകൂടെ ശബ്ദം കൂടുതലായിരിക്കും അല്ലേ? അപ്പം കേൾവി കേട്ടില്ലെങ്കിൽ എല്ലാവരും ക്ഷമിക്കണം കേട്ടോ. അപ്പം നമ്മുടെ ഈ ചേനയും മുരിങ്ങയ്ക്ക അതുപോലുള്ള കഷ്ണങ്ങളൊക്കെ ഒന്ന് വേകണം. ഒരു അഞ്ചാറ് മിനിറ്റ് ഒന്നിരിക്കട്ടെ. തീ കൂട്ടി തന്നെയാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. ഇത് അടുപ്പത്തിരിക്കട്ടെ. ഇനി നമുക്ക് അതിന് അരപ്പൊക്കെ വേണ്ടത്, അപ്പം അതിനുള്ള സാധനങ്ങളൊക്കെ ഒന്ന് ചേർക്കണം. ഇത് ഒരു മീഡിയം രീതിയിലുള്ള ഒരു തേങ്ങയാണ്. കുറച്ച് കൊച്ചുള്ളിയുണ്ട്, ചെറുത് വലു വലുതും എല്ലാം കൂടെ ഒരു പത്തിരുപത്തഞ്ചെണ്ണം കാണും. അതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ചെറിയ ജീരകം ഒരു അര ടീസ്പൂണ്, ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്കൊന്ന് കറക്കിയെടുക്കണം മിക്സിക്കകത്ത്. ഒത്തിരി ഒന്നും അരഞ്ഞു പോകണ്ട. അത് തന്നെ ചേർക്കുന്ന ആ രീതി തന്നെ ഇത് ചതച്ചെടുക്കുക എന്നൊക്കെ പറയും, അല്ലെ ചായച്ചെടുക്കുക എന്ന് പറയും. അപ്പോൾ അതേപോലെ ഒന്ന് കറക്കിയെടുത്തോണ്ട് ഉപ്പ് വരാം. അപ്പോൾ അരയ്ക്കാനുള്ളതൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇതേപോലെ ഒന്ന് ചായച്ച് ഒന്ന് ചതച്ചെടുത്താണ്. അപ്പോൾ ഈ അവിയലുള്ള അരപ്പ് അവിടെ ഇരിക്കട്ടെ. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഏകദേശം ഒരു അഞ്ചാറ് മിനിറ്റോളം ആയിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കുക. ആ മഴയുടെ ശക്തി കൂടി, നേരത്തെക്കാട്ടിലും ശക്തിയായി മഴയ്ക്ക്. ഇനി നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങ, ആ മാങ്ങ കഷ്ണം കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇത് കണ്ടാൽ മധുരമുള്ളതാണെന്ന് തോന്നും, പക്ഷെ നല്ല പുളിയാണ് മാങ്ങയ്ക്ക്. ഇനി നമുക്ക് മാങ്ങ ഇട്ടതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ ചെമ്മീനൂടെ ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കും. നമ്മൾ അരപ്പിൻ്റെ അകത്ത് ഒരര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇനി നമ്മളൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കുകയാണ്. ഇനി നമുക്ക് കുറച്ച് മുളക് പൊടി, ഒരു മുക്കാൽ ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി. ഇനി നമുക്ക് ഇതിനെല്ലാത്തിനും കൂടെ ആവശ്യമുള്ള ഉപ്പ് പൊടിയും കൂടെ ചേർക്കണം. ഞാൻ കുറച്ച് ഉപ്പ് പൊടിയും കൂടെ ഇടുകയാണ്. ആ ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി കൊടുക്കും. കുറച്ച് കരിയാപ്പിലയോടെ നമ്മളിതിൻ്റെ കൂട്ടത്തിൽ ഇടുകയാണ്. ആ കരിയാപ്പില ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ വെള്ളം കുറവാണെങ്കിൽ ഒരു കാൽ ഗ്ലാസ് വെള്ളം കൂടെ ഒഴിക്കുക. കാര്യം ചെമ്മീനൊന്ന് വേകണ്ടേ. ആ മതി. ഇനി നമുക്ക് ആ ചെമ്മീനൂടെ ഒന്ന് വേകണം. ഇതേപോലെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ചെമ്മീനൂടെ ഇട്ടതിന് ശേഷം നമുക്കൊരു അഞ്ച് മിനിറ്റ് കൂടെ ഒന്നിരിക്കട്ടെ, ആ ചെമ്മീനൊന്ന് വേകണം. അപ്പം ഒന്നുകൂടെ ഒന്ന് മൂടി വെക്കുകയാണ്. ആ അപ്പം ചെമ്മീൻ നമ്മൾ പച്ചക്കറിക്കകത്ത് ഇട്ടതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റോളം ആയിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്ന് നോക്കാം.
തീ ഒന്ന് കുറച്ച് വെക്കുകയാണ്. തീ കൂട്ടി തന്നെയായിരുന്നു നമ്മൾ വെച്ചിരുന്നത്. ആ ഇനി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പം നമ്മൾ ഒഴിച്ച വെള്ളമൊക്കെ അത് ഒന്ന് പറ്റിയിട്ടുണ്ട്. ഇപ്പം ചെ ചെമ്മീനും ഏകദേശം വെന്തിട്ടുണ്ട്. നമ്മളെ ഒരു കഷ്ണം ചേന എടുത്ത് നോക്കട്ടെ വെന്തോന്ന്. ഏ ചേനയൊക്കെ വെന്തിട്ടുണ്ട്. അപ്പം നമുക്കറിയാമല്ലോ ബാക്കിയുള്ള സാധനങ്ങളെല്ലാം വെന്തിട്ടുണ്ട്. അപ്പം നമ്മുടെ പച്ചക്കറി ചെമ്മീനൊക്കെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ തേങ്ങായും ഉള്ളിയും ജീരകമൊക്കെ അതൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ അരപ്പൊക്കെ ഇട്ടു. ആ അരപ്പിൻ്റെ ഒരു പച്ചച്ചുവയൊക്കെ ഒന്ന് മാറണം. നമുക്ക് ഒരു മിനിറ്റ് കൂടെ അടുപ്പത്ത് വെക്കുകയാണ്. നാവി കയറുമ്പോഴത്തേക്കും റെഡിയാവും. നല്ലപോലെ നാവി കയറണം. ആ ഒരു മിനിറ്റ് അടുപ്പത്തിരിക്കട്ടെന്ന് ഞാൻ പറഞ്ഞു. ഒരു മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. നല്ലപോലെ ആവി കയറട്ടെന്നാണ്. ആവിയൊക്കെ കയറിയിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പം നമ്മുടെ ചെമ്മീൻ അവിയൽ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതങ്ങ് നിർത്താം. അപ്പം നമ്മൾ ഇതിൻ്റെ ഉപ്പും പുളിയും എരിവും ഒക്കെ നോക്കണം കേട്ടോ. എന്തായാലും പോരാഴിയുണ്ട്, നമുക്ക് ചേർക്കാവുന്നതാണ്. ഇനി ലാസ്റ്റ് ഇതിൻ്റെ അകത്ത് ഒരൈറ്റം കൂടെ ഉണ്ട്. ഒരല്പം പച്ച വെളിച്ചെണ്ണയോട് ഒഴിക്കുക. നമുക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയോട് ഒഴിക്കുകയാണ്. ആ നമ്മൾ ചില ചില പാചകങ്ങളൊക്കെ ചെയ്യുന്നത് വളരെ ചെറുതായിട്ട്, അതായത് നമ്മുടെ നാട്ടിലുള്ള രീതികളും പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ചില റെസിപ്പികളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. അത് പലരും ആവശ്യപ്പെട്ടിട്ടാട്ടോ. അപ്പോൾ ചിലർ ചോദിക്കുന്നുണ്ട് ഇത് വലിയ അത്ഭുതമാണ്. അതുകൊണ്ടാണ് ഞാൻ ചിലപ്പോൾ ആദ്യമേ തന്നെ പറയുന്നത്, നിങ്ങൾ അങ്ങനൊന്നും കരുതല്ല്. ചില ചിലർ കുട്ടികൾക്കായിരിക്കും, ചിലർക്കൊന്നും അറിയത്തില്ല ചില ഐറ്റങ്ങൾ ഉണ്ടാക്കാനായിട്ട്. നമ്മുടെ ചാനൽ നോക്കി പലരും ചെയ്യുന്നുണ്ട്, പലരും വിളിച്ച് പറയുന്നുമുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ നമ്മുടെ വീട്ടിലുള്ള ചെറിയൊരു ചമ്മന്തികളായാലും അല്ലെങ്കിൽ ഒരു തോരനൊക്കെ ആണെങ്കിലും നമ്മളത് ചെയ്യുമ്പോഴത്തേക്ക് ചിലർക്ക് അതിഷ്ടമാണ് ചെയ്യാനും കാണാനും ഒക്കെ. അപ്പം അറിയാൻ പറ്റാത്തവരുണ്ടെങ്കിൽ ചെയ്തോട്ടെ എന്ന് വിചാരിച്ചാണ് നമ്മളിങ്ങനെയൊക്കെ പറയും കാണിക്കുകയൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം ഒന്ന് ഇളക്കി. അപ്പം നമ്മുടെ ചെമ്മീൻ അവിയൽ റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്കിനി ഇതൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇതൊരു ഒന്നൊന്നര ടേസ്റ്റാട്ടോ, ചുമ്മാ പറഞ്ഞൊന്നുമല്ല. തീർച്ചയായിട്ടും ചെമ്മീനൊക്കെ ഇപ്പോൾ ഇഷ്ടംപോലെ കിട്ടുന്നുണ്ടല്ലോ. അതൊക്കെ മേടിച്ച് ഇതേപോലെ ചെമ്മീൻ അവിയലൊന്ന് ചെയ്ത് നോക്കണം. രുചികരമായ ഒരു അവിയലാണിത്.
നമുക്കറിയാമല്ലോ, സദ്യക്കൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഐറ്റമാണ് അവിയലെന്ന് പറഞ്ഞാൽ. നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അത്ര ടേസ്റ്റാണ് ഈ അവിയലിന്. അതേ രീതിയിൽ അത് ചെയ്തെടുത്തെങ്കിൽ മാത്രമേ അത് ശരിയാകത്തുള്ളൂ. ഇപ്പം നമ്മളിപ്പോൾ ചെമ്മീനൊക്കെ ഇട്ട് ഒരു വ്യത്യസ്തമായ രീതിയിൽ ആണ് ഇത് ചെയ്തിരിക്കുന്നത്. ചെമ്മീനിട്ട അവിയൽ, അതാണ് നമ്മൾ ഇന്നത്തെ ഐറ്റം. തീർച്ചയായിട്ടും നല്ല രുചികരമായ ഒരു അവിയലാണ് കേട്ടോ. ചെമ്മീൻ മേടിക്കുമ്പോഴത്തേക്ക് ഇതേപോലെ ചെമ്മീൻ കഴിക്കുന്നവർ കേട്ടോ, ഈ അവിയലിനകത്ത് ഒരു അഞ്ചാറ് ചെമ്മീനും കൂടെ ഇട്ട് ഒന്ന് അവിയലുണ്ടാക്കിക്ക്, നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അവിയലാണിത്. ഇനി ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. കൂട്ടത്തിൽ ആ ബെൽ ബട്ടൺ മറക്കാതെ ഒന്ന് അമർത്തിയേക്കണം കേട്ടോ. വേറൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബായ്.